ദുർഘടമായ വനവഴി താണ്ടി ചെട്ട്യാലത്തൂരിലെ കുട്ടികൾക്ക് അറിവ് പകരുന്ന അധ്യാപകരെ ആദരിക്കാൻ അധ്യാപക ദിനത്തിൽ കോഴിക്കോട് നിന്നുള്ള ECLAT C M A international സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമെത്തി. നൂൽപ്പുഴ പഞ്ചായത്തിലെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെട്ട വനഗ്രാമമാണ് ചെട്ട്യാലത്തൂർ. രണ്ട് കിലോമീറ്ററോളം വനത്തിലൂടെ യാത്ര ചെയ്താണ് അധ്യാപകർ വിദ്യാലയത്തിലെത്തുന്നത്.
നൂൽപ്പുഴ പഞ്ചായത്തിലെ വനഗ്രാമമായ ചെട്ട്യാലത്തൂരിൽ എട്ട് വർഷം സേവനം ചെയ്ത് വിരമിച്ച സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ രാധാകൃഷ്ണൻ മാസ്റ്ററെയും ഇപ്പോഴത്തെ അധ്യാപകരായ ബിന്ദു ടീച്ചറെയും നവീൻ ഗോപാലിനെയുമാണ് കോഴിക്കോട് നിന്നെത്തിയ സി എം ഐ വിദ്യാർത്ഥികളും അധ്യാപകരും ആദരിച്ചത്.
നാട്ടുകാരെല്ലാവരും ഇടപെട്ട് ഇനി ഒരു സ്കൂൾ ഇവിടെ സ്ഥാപിക്കണം, കുട്ടികളെ ഇങ്ങനെ കുരുതി കൊടുക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച് ശ്രമിക്കുകയും തിരുവനന്തപുരത്ത് പോയി അന്നത്തെ മുഖ്യമന്ത്രിയെയും എം എൽ എ ഒക്കെ കൂട്ടി കണ്ട് പ്രത്യേക ഓർഡർ സമ്പാദിച്ച് സ്കൂൾ അനുവദിക്കുകയാണ്. അങ്ങനെ ട്രൈബൽ സ്കൂളായിട്ട് ഏകാംഗ വിദ്യാലയമായിട്ടാണ് തുടങ്ങിയത് ആദ്യം. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ കുട്ടികളെയും പ്രായവ്യത്യാസം നോക്കാതെ പതിനെട്ട് വയസ്സും പതിനാറ് വയസ്സും എട്ട് വയസ്സും ഒമ്പത്.
വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന വനവഴിയിലൂടെ രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ച് കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുന്ന അധ്യാപകരുടെ ആത്മസമർപ്പണത്തെ ആദരിക്കാനാണ് അധ്യാപക ദിനത്തിൽ ഇവർ ജില്ലയിലെത്തിയത്. മുപ്പത് വിദ്യാർത്ഥികളും അഞ്ച് അധ്യാപകരുമടങ്ങുന്ന സംഘമാണ് ചെട്ട്യാലത്തൂരിലെത്തിയത്. ഈക്ലാറ്റ് കോളേജിലെ കോ ഫൗണ്ടർ അർച്ചന അധ്യാപകരെ പൊന്നാടയണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു.
കുട്ടികൾ കോഴിക്കോട് ഉള്ള കുട്ടികളാണ്. എ സി ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെയുള്ള സാഹചര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുകയും അതിനോട് പൊരുത്തപ്പെട്ട.